കേരളത്തിന്റെ രാഷ്ട്രീയ അരങ്ങിൽ വിവാദങ്ങൾ വീണ്ടും പൊട്ടിപ്പുറപ്പെടുകയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ആഭ്യന്തര സംഘർഷങ്ങളും വീണ്ടും തുറന്നു കാട്ടുന്ന തരത്തിലാണ് തിരുവനന്തപുരം KPCC ഭാരവാഹി യോഗത്തിൽ ഉണ്ടായ സംഭവ വികാസങ്ങൾ. സംഘടനയുടെ അധ്യക്ഷനായ Sunny Joseph ഇനെ നേരിട്ട് പരിഹസിച്ചുകൊണ്ടാണ് Kodikkunnil Suresh യോഗത്തിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതോടെ സംഘടനയുടെ നേതാക്കൾക്കിടയിൽ വലിയ തരംഗങ്ങൾ ഉയർന്നിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഭാവി നിലപാടിനെയും നേതൃത്വ സ്ഥിരതയെയും ബാധിക്കുന്ന തരത്തിലാണ് ഇത്തരം വാക്കുതർക്കങ്ങൾ ഉണ്ടാവുന്നത്. Sunny Joseph പ്രസിഡന്റ് ആയത് മുതൽ തന്നെ കൊടിക്കുന്നിലെ വിമർശനം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ തന്നെ അധ്യക്ഷത തുറന്നെടുക്കുന്നതിലൂടെ പ്രശ്നം കൂടുതൽ ഗുരുതരമായിരിക്കുകയാണ്. സംഘടനയുടെ അന്തർഘടനയ്ക്കുള്ളിൽ തന്നെ ആദരവും നിയന്ത്രണവും നഷ്ടപ്പെടുകയാണോ എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുകയാണ്. Sunny Joseph തന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് ശേഷം പാർട്ടിയെ ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ തുടർച്ചയായ വിമർശനങ്ങളും പരിഹാസങ്ങളും അദ്ദേഹത്തിന് വലിയ വെല്ലുവിളിയായി മാറുകയായിരുന്നു. രാഷ്ട്രീയത്തിൽ വ്യക്തിപരമായ വൈരാഗ്യങ്ങൾ പലപ്പോഴും പാർട്ടി പ്രവർത്തനത്തെ തന്നെ ബാധിക്കാറുണ്ട്. കൊടിക്കുന്നിൽ സുരേഷിന്റെ പരാമർശങ്ങളും ഇതേ രീതിയിലാണ് വിലയിരുത്തപ്പെടുന്നത്. ഭാരവാഹി യോഗത്തിൽ തന്നെ നടക്കുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പാർട്ടിയുടെ ആഭ്യന്തര ഏകോപനത്തെ തകർക്കുകയാണ്. നേതൃത്വത്തെക്കുറിച്ച് തെറ്റായ സന്ദേശമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നൽകുന്നത്. സംഘടനയുടെ പ്രവർത്തനത്തിൽ വിശ്വാസം നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ് ഇതിലൂടെ. ഇവിടെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാടാണ്. വിഷയത്തിൽ അദ്ദേഹം പൂർണ്ണമായും മൗനം പാലിച്ചതാണ് പാർട്ടിക്കകത്ത് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. സാധാരണയായി ഇത്തരം സംഘർഷങ്ങളിലേക്കോ സംഭവങ്ങളിലേക്കോ ഇടപെടാൻ അദ്ദേഹം തയ്യാറാവാറുണ്ട്. എന്നാൽ ഇത്തവണ അദ്ദേഹം നിരീക്ഷകന്റെ നിലപാടാണ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലൂടെ തന്നെ പാർട്ടി നേതാക്കളുടെ ഇടയിൽ പുതിയ രാഷ്ട്രീയ ഗണിതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന സംശയവും ഉയർന്നിരിക്കുകയാണ്. സതീശന്റെ മൗനം ഹൈക്കമാൻഡ് ഭാവിയിൽ വിലയിരുത്തേണ്ട ഒരു വിഷയമായിരിക്കും. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഒറ്റപ്പെട്ട നിലയിലാണ് നിലനിൽക്കുന്നത്. Sunny Joseph ഇന്റെ പക്ഷത്ത് ഉറച്ചു നിന്ന് സംസാരിക്കുന്നവർ വളരെ കുറവാണെന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ദൗർബല്യം. പാർട്ടിയിലെ വിവിധ വിഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ തന്നെ അദ്ദേഹത്തെ നേതൃത്വ സ്ഥിതിയെ ബാധിക്കാൻ കാര്യമായിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം നേതൃത്വം എത്രത്തോളം ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് എന്ന് തന്നെയാണ്. കൊടിക്കുന്നിൽ സുരേഷിനെതിരെ സംഘടനാതല നടപടിയെടുക്കണമെന്ന് ആവശ്യം ഉന്നയിച്ചാലും അത് നടപ്പിലാക്കാൻ സാധിക്കുമോ എന്ന സംശയം വന്നിരിക്കുകയാണ്. സംഘടനാതല നടപടികളിലേക്ക് കടക്കേണ്ടി വന്നാൽ അതിന്റെ രാഷ്ട്രീയ പ്രതിഫലനങ്ങൾ പാർട്ടിക്ക് തന്നെ വലിയൊരു തിരിച്ചടിയായി മാറുകയും ചെയ്യും. Kodikkunnil Suresh പോലെ സ്വാധീനമുള്ള നേതാവിനെതിരെ നടപടി സ്വീകരിക്കുന്നത് വലിയ വിഭജനം സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. അതേസമയം നടപടി എടുക്കാത്ത പക്ഷം അധ്യക്ഷന്റെ സ്ഥാനം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും. ഇരുവിധ സാധ്യതകൾക്കും പാർട്ടി തലവേദനയായിരിക്കുകയാണ്. ഇതിലൂടെ പാർട്ടിയുടെ ആഭ്യന്തര ഏകോപനം നഷ്ടപ്പെടുന്നത് ഒഴിവാക്കാനാവുകയില്ല. കഴിഞ്ഞ ദിവസം നടന്ന ഭാരവാഹി യോഗത്തിൽ തന്നെ പാർട്ടിയുടെ നേതൃത്വ സ്ഥാനത്തുള്ള പ്രതിസന്ധി പ്രതീകമായി മാറുകയായിരുന്നു. സംഘടനയ്ക്കുള്ളിലെ വിഭാഗീയത ഇപ്പോഴും ശക്തമായി അത് തെളിയിക്കുകയും ചെയ്യുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനം നിലനിർത്താൻ ഇത്തരം പ്രശ്നങ്ങൾ അതിജീവിക്കേണ്ടത് അനിവാര്യമാണ്. Sunny Joseph ഇപ്പോൾ ഹൈക്കമാൻഡിനെ സമീപിച്ച് VD സതീശന്റെ നിലപാടിനെക്കുറിച്ചും കൊടിക്കുന്നിൽ സുരേഷിനെതിരായ നടപടിയെക്കുറിച്ചും അറിയിക്കാൻ ഒരുങ്ങുകയാണ്. ഹൈക്കമാൻഡിന് മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്ന റിപ്പോർട്ടുകൾ പാർട്ടിയുടെ ഭാവി തീരുമാനങ്ങളിൽ നിർണായകമായേക്കും. പാർട്ടിയുടെ ദേശീയ നേതൃത്വം ഇത്തരം ആഭ്യന്തര സംഘർഷങ്ങളെ ഗൗരവത്തോടെയാണ് കാണേണ്ടത്. കേരളത്തിലെ രാഷ്ട്രീയ പോരാട്ടങ്ങൾ കോൺഗ്രസിന് ശക്തമായ സ്ഥാനം നിലനിർത്താൻ കഴിയുമോ എന്ന ചോദ്യത്തിനുള്ള മറുപടി ഇത്തരം സംഭവങ്ങളിൽ നിന്നാണ് നിർണ്ണയിക്കപ്പെടുന്നത്. പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ ഇപ്പോൾ വളരെയധികം ആശങ്കയുണ്ട്. നേതാക്കൾ തമ്മിലുള്ള സംഘർഷം സംഘടനയുടെ തെരുവ് നിലയത്തെ പ്രവർത്തനത്തെ ബാധിക്കുകയാണ്. ജനങ്ങളോട് പാർട്ടിക്ക് വിശ്വാസ്യത നിലനിർത്താൻ കഴിയാത്ത സാഹചര്യവും രൂപപ്പെട്ടേക്കാം. ഇത്തരം പ്രശ്നങ്ങളിൽ പൊതുജനങ്ങൾക്കിടയിൽ പാർട്ടിയുടെ പ്രതിച്ഛായ നഷ്ടപ്പെടാനാണ് സാധ്യത കൂടുതൽ. കേരളത്തിൽ കോൺഗ്രസിന്റെ ഭാവി നിലപാടുകൾ ഹൈക്കമാൻഡിന്റെ ഇടപെടലിനെ ആശ്രയിച്ചായിരിക്കും ഉണ്ടാവുക. നേതാക്കളെ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വന്നാൽ പാർട്ടി വലിയൊരു തിരിച്ചടികൾ നേരിടേണ്ടി വരികയും ചെയ്യാം. BJPയും ഇടതുമുന്നണിയും ശക്തമായി പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ആഭ്യന്തര സംഘർഷങ്ങൾ ആവർത്തിക്കുന്നത് അനുകൂലമായി മാറുകയും ചെയ്യും. അതിനാൽ തന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കേണ്ടത് പാർട്ടിക്ക് അത്യാവശ്യമാണ്. KPCC ഭാരവാഹി യോഗത്തിൽ പൊട്ടിപ്പുറപ്പെട്ട സംഭവം കോൺഗ്രസിന്റെ നേതൃത്വ പ്രതിസന്ധിയുടെ ഏറ്റവും പുതിയൊരു തെളിവായി മാറിയിരിക്കുകയാണ്. സണ്ണി ജോസഫിനെയും കൊടിക്കുന്നിൽ സുരേഷിനെയും ചുറ്റിപ്പറ്റി നടക്കുന്ന ഈ സംഘർഷം പാർട്ടിയുടെ ഭാവി തീരുമാനങ്ങളിൽ നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തേക്കാം.